ഇപ്പോൾ S J R Kumar മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഈ ധർമ്മ സംരക്ഷണത്തിന് മുന്നിൽ നിന്ന് നയിച്ച പ്രധാന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് Shri S J R Kumar. അദ്ദേഹം ഈ വാർത്തയോട് പ്രതികരിക്കാൻ ചേർന്നുണ്ട്. Shri S J R Kumar, നേരത്തെ ശ്രീ പൃഥ്വിപാൽ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇല്ലാത്ത ഒരു കാര്യം പ്രചരിപ്പിച്ച് കള്ളപ്രചരണം നടത്തി അതിൻ്റെ പേരിൽ കലാപമുണ്ടാക്കിയ ഒരു സാഹചര്യമായിരുന്നു പൗരത്വ പ്രതിഷേധം. മുസ്ലിങ്ങളുടെ എല്ലാ പൗരത്വം ഇല്ലാതായി പോകുന്നു എന്ന വെറും കള്ളപ്രചരണം, കുപ്രചരണം, അങ്ങനെയൊന്നും ഒരിടത്തും പറയുന്നുമില്ല, അങ്ങനെ ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. അങ്ങനെ കലാപമുണ്ടാക്കിയ, കലാപം അഴിച്ചുവിട്ട പ്രതികളെ ഒപ്പം അവനവൻ്റെ ആചാരം സംരക്ഷിക്കാൻ വേണ്ടി, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങി വളരെ സമാധാനപരമായി നാമം ജപിച്ച അമ്മമാരടക്കമുള്ള ഭക്തർ മറുവശത്ത്. രണ്ടുപേരെയും ഒരേ തുലാസിൽ കെട്ടിയുള്ള ഒരു തീരുമാനം എങ്ങനെ പ്രതികരിക്കും?
ആദ്യം തന്നെ ഈ മന്ത്രിസഭ ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതിന്റെ പിന്നിൽ ഉള്ള ചേതോവികാരം എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പില് ശബരിമല വിഷയത്തിൽ വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കണ്ടത് അവരൊരിക്കലും ഒരു തിരുത്താൻ, അവരുടെ നയം തിരുത്താനായിട്ട് തയ്യാറായില്ല. തീർച്ചയായിട്ടും ഹൈന്ദവ സമൂഹത്തിനെതിരെ വർഷങ്ങളായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രദംശനങ്ങളും നമ്മുടെ സന്യാസി സമൂഹത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ആചാര്യന്മാരെയും അവഹേളിക്കുക, മന്ത്രിമാരുൾപ്പെടെ നമുക്കറിയാം കെ സുധാകരന്റെ ഒക്കെ പ്രസ്താവന നമ്മൾ വളരെയധികം കണ്ടതാണ്, മന്ത്രി മന്ത്രി സുധാകരന്റെ. അപ്പൊ അത്തരത്തില് വളരെ അവഹേളനപരമായിട്ടും മനുഷ്യ ഹൈന്ദവ സമാജത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായ നടപടികളിലുമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ തുടക്കം മുതൽ തന്നെ ശ്രമിച്ചിരുന്നത് നമ്മൾ കാണണം. അതുകൊണ്ട് ഇപ്പോ ഈ ഒരു സമയത്ത് ശബരിമല വിഷയത്തിൽ എടുത്ത കേസുകൾ പിൻവലിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതങ്ങോട്ട് വിഴുങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നമ്മളവിടെ കാണേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ, ഇതിനകത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഞാൻ സി എ സമരത്തിന്റെ വിഷയം നമുക്കൊക്കെ അറിയാം, നമ്മൾ ധാരാളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് മുസ്ലിം വിഭാഗത്തിന്റെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ഒക്കെ നിരന്തരമായ ആവശ്യങ്ങൾ ശബരിമലയോടൊപ്പം തന്നെ സി എയുടെ എടുത്ത കേസുകൾ പിൻവലിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം നമ്മൾ ഇത് അതിനോടൊപ്പം തന്നെ ഈ കേസെടുത്തത് തീർച്ചയായിട്ടും അതിലുള്ള പ്രാധാന്യം അവർ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം, അത് യാതൊരു സംശയവുമില്ല. പക്ഷെ ശബരിമല വിഷയത്തിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. കാരണം ശബരിമലയില് ഇന്ന് ഈ കേസ്, ഇപ്പൊ നിലവിലുള്ള കേസുകൾ ബഹുഭൂരിപക്ഷവും ഇല്ലാത്ത കേസുകളാണ്, ഫോൾസ് കേസസാണ്, തെറ്റായ കേസുകളാണ്. എന്റെ പേരിൽ തന്നെ ആയിരത്തിൽ പരം കേസുകളുണ്ട്. ഞാൻ ഒരു ക്രിമിനൽ കുറ്റവും എന്റെ ജീവിതത്തിൽ ചെയ്യാത്ത ഒരാളാണ്. അപ്പൊ എനിക്ക് സ്വയം അറിയാം ഈ കേസുകൾ മൊത്തത്തിൽ അത് ഇല്ലാത്ത കേസുകളാണ്, ഫോൾസ് കേസസാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് കോടതിയിലെത്തുമ്പം അത് ഇല്ലാതാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവർ ചെയ്തത് വലിയൊരു വലിയൊരു എന്താ പറയാ ഒരു മോക്ഷം കിട്ടുന്ന ഒരു കാര്യമാണെന്നോ വലിയൊരു കാര്യമാണെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല.
യെസ്,
പക്ഷെ അതിന് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായൊരു നിലപാടെടുത്ത് ഹൈന്ദവ സമൂഹത്തോടൊപ്പമാണ് ഈ സർക്കാർ എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിന് ഒന്ന് രണ്ട് കാര്യം കൂടെ വ്യക്തമാക്കാനുണ്ട്. ഒന്ന്, ക്രിമിനൽ സ്വഭാവം ഇല്ലാത്ത കേസുകൾ എന്ന് പറയുമ്പോൾ അത് ആരാണ് തീരുമാനിക്കുക? ഇപ്പൊ ശബരിമല വിഷയത്തിൽ നമുക്കറിയാം, എടുത്തിരിക്കുന്ന കേസുകളെല്ലാം തന്നെ ഭക്തജനങ്ങൾക്കെതിരെ അവർ നടത്തിയിട്ടുള്ള വളരെ സമാധാനപരമായ നാമജപ യാത്രകൾക്കെതിരെയാണ്. ഈ ആദ്യ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടു, ശബരിമലയിൽ നടത്തിയ അറസ്റ്റുകളൊക്കെ നാമജപം നടത്തിയവരെയാണ് പത്തറുപത്തിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ majority കേസുകളും അത്തരത്തിലാണ്.
Yes yes
അതുകൊണ്ട് ഈ കേസ് ക്രിമിനൽ സ്വഭാവമാണോ അല്ലയോ എന്ന് പോലീസിനെ തീരുമാനിക്കാൻ വിട്ടാൽ അത് എന്തായിരിക്കും അത് സംഭവം? അവർക്ക് വളരെ കൃത്യമായിട്ട് പക്ഷപാതപരമായ രീതിയിലായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത്. അവർ അവരുദ്ദേശിക്കുന്നവരെ കേസിൽ നിലനിർത്തുകയും അല്ലാത്തവരെ പറഞ്ഞ് പുറത്താക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും. രണ്ടാമത്തെ ഒരു വിഷയം, ഈ ഒരു ശബരിമലയിൽ എടുത്ത കേസുകളെ ഇല്ലാതാക്കുന്നതുകൊണ്ട് മാത്രം ശബരിമല പ്രശ്നം അവസാനിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുകയാണ്. ഇപ്പോഴും ഒമ്പ ഒമ്പതംഗ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. ആ നിലപാട് മാറ്റാൻ ഇവർ തയ്യാറുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട വിഷയം, കേസിനെക്കാട്ടിൽ പ്രധാനം. കാരണം കേസിൽ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ ഈ കേസ് ഇല്ലാതെ വരും എന്നുള്ളത് നമുക്കറിയാം, ബഹുഭൂരിപക്ഷം ഫാൾസ് കേസുകളാണ്.
തീർച്ചയായും
പക്ഷേ ഈ നയം അവർ മാറ്റാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതുകൊണ്ട് ശബരിമല പ്രക്ഷോഭം അല്ലെങ്കിൽ ശബരിമല യുവതി പ്രവേശ വിഷയത്തിൽ ഹൈന്ദവ സമാജത്തോടൊപ്പം അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാരോടൊപ്പമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ശബരിമല വിഷയത്തിൽ മുൻപ് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം മാറ്റി പകരം യുവതി പ്രവേശനത്തിനെതിരായിട്ട് അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് നിലനിന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കുന്ന തരത്തിലാകണം. അതല്ലെങ്കിൽ അതിനെതിരായിട്ടൊരു തീരുമാനം കോടതിയല്ല പരിഗണിക്കേണ്ടത്, അത് ഭക്തജന സമൂഹമായിട്ട് ചേർന്ന് വേണം എന്നുള്ള തരത്തിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തില്ലെങ്കിൽ അത് അത്തരത്തിലൊരു മാറ്റം അവര് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ഈ ഇവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അതിന്റെ ഉദ്ദേശം കൃത്യമായി.
യെസ് യെസ് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് Shri S J R Kumar മുന്നോട്ട് വെച്ചത്. ഇതിൽ സർക്കാരിന്റെ നിലപാട് എന്താണ്? ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിൽ എന്ത് നിലപാട് സ്വീകരിക്കും സ്വീകരിക്കുമെന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാൻ പിണറായി വിജയൻ സർക്കാരിന് സാധിക്കും. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും കാത്തിരുന്ന് കാണാം.